Biggboss വീട്ടിനകത്തും പുറത്തും ഈ കോമണർ വിഷയം ഇന്നലെ മുതൽ ചർച്ചയാണല്ലോ. ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ പലരും അനീഷിന്റെ ഈ ഒരു ഗെയിമിനെ പൊളിച്ചിട്ടുണ്ട്. അതിലൊരാള് ബിന്നിയാണ്. സിമ്പിളായിട്ട് വന്ന് നിന്ന് അനീഷിന്റെ കോമണർ ഗെയിം പൊളിച്ചു കഴിഞ്ഞു. ആ സമയത്ത് അനീഷിന്റെ മുഖം കാണണമായിരുന്നേ, ആകെ കയ്യിന്ന് പോയിന്ന് ഉറപ്പായിട്ടുള്ള ഒരു രീതിയുണ്ട്. എന്താണ് ബിന്നി പറഞ്ഞതെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇത്രയും ദിവസങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ഇപ്പോഴാണ് അനീഷ് ഏട്ടൻ കോമണർ വിഷയം എടുത്തിട്ടിരിക്കുന്നത്. ഇത്രയും സീസണുകളിൽ പലപ്പോഴും കോമണേഴ്സ് വന്നിട്ടുണ്ട്. രണ്ടുപേരൊക്കെ കോമണറായിട്ട് വന്ന സീസണുകൾ പോലും ഉണ്ടായിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. biggboss ആണ് തീരുമാനിക്കേണ്ടത് എത്ര കോമണറെ കൊണ്ടുവരണം വേണ്ട എന്നൊക്കെയുള്ളത്. അത് ഇവിടെയുള്ള നമുക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അവരാണ് നമ്മളെ തെരഞ്ഞെടുത്തത്, അവർ പറഞ്ഞിട്ടാണ് നമ്മളിലേക്ക് വരുന്നത്. ഇപ്പൊ ഇവിടെ ഗസ്റ്റായിട്ട് വന്ന സാബു ചേട്ടനും അതിനകത്തൊന്നും ചെയ്യാനില്ല. പുള്ളി biggboss വിളിച്ചു വന്നു. അല്ലാതെ ഇവിടെ ആരെ കൊണ്ടുവരണം, എത്ര കോമണർ എടുക്കണം എന്നൊക്കെയുള്ളത് നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. അത് biggboss ആണ് ചെയ്യേണ്ടത്. അപ്പൊ അനീഷ് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയേണ്ടിയിരുന്നത് ബിഗ് ബോസിന്റെ അടുത്താണ്. സാബു ചേട്ടന്റെ അടുത്തോ നമ്മളടുത്തോ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല പെരുമാറേണ്ടത്. അവിടെ ഈ ഒരു വിഷയം എടുത്തിടാനും പാടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്പേസിനെ അനീഷേട്ടന് വേണ്ടിയിട്ട് മാറ്റിയെടുക്കുകയാണ്, ഉപയോഗപ്പെടുത്താനായിട്ടാണ് ശ്രമിച്ചത്. അതിനുവേണ്ടി മാത്രമാണ് കോമണർ എന്ന് പറയുന്ന ഒരു വിഷയം, 5 കോമണർ വേണമെന്ന് പറയുന്ന ഒരു വിഷയം അവിടെ എടുത്തിട്ടത് എന്ന് ബിന്നി പറയുന്നുണ്ട്. ഇതിലൂടെ അനീഷേട്ടൻ കോമണർ കാർഡാണ് ഉപയോഗിച്ചത്. അതായത് കോമണേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടി, സാധാരണക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് ഈ ഒരു വിഷയം എടുത്ത് അവിടെ ഇട്ടത്. അല്ലാതെ അനീഷേട്ടനും അറിയാം ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് സാബു ചേട്ടനോ നമുക്കൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. ഇത് ബിഗ് ബോസിന്റെ കൺസേൺ ആണ്, ബിഗ് ബോസിന്റെ അടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അവിടെ ആ ഒരു സ്പേസിൽ ഇത് എടുത്തിട്ടത് കോമണേഴ്സിന്റെ വോട്ടിന് വേണ്ടിയിട്ടാണെന്ന് ബിന്നി പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞു കളഞ്ഞു. അനീഷേട്ടൻ സാധാരണക്കാരന്റെ കാർഡ് ഇറക്കി, എഴുത്തുകാരന്റെ കാർഡ്, പൈസ ഇല്ലാത്തവന്റെ കാർഡ്, അധ്വാനിക്കുന്നവന്റെ കാർഡ്, കൃഷിക്കാരന്റെ കാർഡ്, അങ്ങനെ പല കാർഡുകളും ഇന്നലെ അവിടെ ഇറക്കി. ഞാൻ ഇന്നലെ അനീഷേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, അനീഷേട്ടാ ഇപ്പൊ biggboss ഇന്റർവ്യൂ നടത്തി BB material ആണെന്ന് തോന്നുന്നവരല്ലേ അവർക്ക് എടുക്കാൻ പറ്റൂ. ഇപ്പൊ കോമണേഴ്സ് ആയിട്ട് ഇതിൽ അപ്ലൈ ചെയ്താൽ തന്നെ അവര് BB material ആണ്, അവർക്ക് കണ്ടന്റ് കൊടുക്കാൻ പറ്റുമെന്ന് ബിഗ് ബോസിന് തോന്നിയാലല്ലേ അവർക്ക് കൊണ്ടുവരാൻ പറ്റൂ. അല്ലാതെ 5 പേരെ എല്ലാ സീസണിലും ഉന്തിത്തള്ളി അങ്ങനെ നിർബന്ധമായി വിടാൻ പറ്റില്ലല്ലോ. ഷോയ്ക്ക് കണ്ടന്റ് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നവരെയാണ് biggboss തെരഞ്ഞെടുക്കുന്നത്. അത് സത്യമല്ലേ, അല്ലേ? ബിന്നി ആ പറഞ്ഞ പോയിന്റ് ആണ്. ആർട്ടിസ്റ്റുകൾക്കിടയിൽ തന്നെ ഇപ്പൊ എത്രയോ സീരിയൽ നടന്മാരും നടിമാരൊക്കെ ഉണ്ട്, എല്ലാവരെയും ബിഗ് ബോസിലേക്ക് എടുക്കാനൊന്നും പറ്റില്ല. ഇപ്പോ asianet ഇൽ എത്രയോ സീരിയലുകളുണ്ട്, എല്ലാവരും ബിഗ് ബോസിൽ വരുന്നുണ്ടോ? ഇല്ല. അതിൽ BB material ആണെന്ന് ബിഗ് ബോസിൽ തോന്നുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് എടുക്കാൻ പറ്റുമെന്ന് അവർക്ക് തോന്നുന്ന ആൾക്കാരെയാണ് അവർ വിടുന്നത്. കോമണേഴ്സ് ആണെങ്കിലും അനീഷിനെ പോലെ എത്രയോ പേര് മത്സരിച്ചതിൽ നിന്നാണ് അനീഷിന് കിട്ടിയത്. അപ്പൊ അനീഷ് ഒരു BB material ആണെന്ന് ബിഗ് ബോസിന് തോന്നിയത് കൊണ്ടാണ് അനീഷിനെ എടുത്തത്. അല്ലാതെ കോമണർ ആണ് സാധാരണക്കാരായ 5 പേര്. ഇപ്പൊ biggboss രാവിലെ ഒരു ജീപ്പും കൊണ്ട് ഇറങ്ങും, എന്നിട്ട് ഓരോ ജംഗ്ഷനിലും പോയി നിന്നിട്ട് നിങ്ങൾ സാധാരണക്കാരനാണോ? ആ ആണല്ലോ ഏട്ടാ, ആ എന്നാ വരിയും കയറി എന്ന് പറഞ്ഞ് വണ്ടി കയറ്റുന്നു, നേരെ അവരുടെ സ്റ്റുഡിയോ കൊണ്ടുപോകുന്നു. അങ്ങനെ മറ്റേ ചാക്കിട്ട് പിടിച്ച് വലയിട്ട് പിടിച്ച് വഴി കാണുന്ന എടുത്തോണ്ട് പോകേണ്ട 5 പേരല്ല കോമണേഴ്സ്. കോമണേഴ്സ് എന്ന ആ ഒരു പ്രയോഗം ഉണ്ടെന്നേ ഉള്ളൂ. അതായത് സാധാരണ biggboss നേരിട്ട് ആൾക്കാരെ തിരഞ്ഞെടുക്കും, biggboss അങ്ങോട്ട് അപ്രോച്ച് ചെയ്യും. ഇത് നമുക്കൊരവസരം തരികയാണ്. ഈ ഷോ കാണുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നേരിട്ട് അവസരം കിട്ടാത്ത ആൾക്കാരുണ്ടല്ലോ, biggboss ചൂസ് ചെയ്യാതെ അവസരം ആഗ്രഹിക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ചാൻസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പോവാം, അവരെ അപ്രോച്ച് ചെയ്യാം, അതിനുള്ള ഒരു വഴിയാണ് മൈജി ഒക്കെ എന്ന് പറയുന്നത്. അതിലൂടെ അങ്ങോട്ട് പോകുന്നു, നമ്മളെ കുറിച്ച് നമ്മൾ പറയുന്നു, biggboss കണ്ടിട്ട് ഓക്കെ ആണെന്ന് തോന്നി അവർ ഇന്റർവ്യൂവിന് വിളിക്കും. കാരണം ഈ ലോകത്തുള്ള ഈ നാട്ടിലുള്ള എല്ലാവരെയും അവർക്ക് അറിയില്ലല്ലോ. അവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കിട്ടുന്ന റെഫറൻസ് വഴി കുറെ ആൾക്കാരെ അവരായിട്ട് ചൂസ് ചെയ്യും. അതിന് പുറമെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് biggboss ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നത്. അത് ഈ കോമണർ എന്ന് പറയുന്നതിന്റെ അർത്ഥം വീട്ടമ്മമാരെന്നോ അല്ലെങ്കിൽ മറ്റേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ബിഗ് ബോസിന്റെ വിളി നേരിട്ട് വരാത്ത, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരിട്ട് കഴിയാത്ത ആൾക്കാരുണ്ടാവും. biggboss ആയിട്ടാണ് ഈ ബിഗ് ബോസിലെ സെലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ടല്ല, biggboss ഇങ്ങോട്ടാ വരിക. അവരിങ്ങോട്ട് നമ്മളടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് biggboss വരാൻ താല്പര്യമുണ്ടോ എന്ന് നമ്മളടുത്ത് ചോദിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറയും. അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് മറ്റേ ജോലിക്കൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന പോലെ നമ്മൾ അടുത്ത സീസൺ ആവും നമ്മളൊരു ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ഓക്കെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് അങ്ങ് കൊടുക്കും, അതിൽ നിന്ന് ഒരു 5 ഫോം ഫില്ല് ചെയ്ത്, അങ്ങനല്ല. അവർ 5 എണ്ണം ചൂസ് ചെയ്തെടുക്കുകയല്ല ഈ പരിപാടി. അവരങ്ങോട്ട് പോകും, അവർക്ക് കിട്ടുന്ന റെഫറൻസ് വഴി സോഷ്യൽ മീഡിയ വഴിയൊക്കെ അവരായിട്ടാണ് ആളെ കണ്ടുപിടിക്കുന്നത്. ഇതിന് പുറമെ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടുള്ള ഒരു വഴിയാണ് കോമണർ വഴി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങോട്ട് നമ്മുടെ ഒരു ബയോഡേറ്റ കൊടുക്കുന്ന പോലെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ അവർ പറയുന്ന ഒരു സ്കീം കാണും, ആ രീതിയിൽ നമ്മൾ ചെയ്യും. അത് അവർ നോക്കിയിട്ട് അവർക്ക് ഇവൻ കൊള്ളാലോ ഇവൻ കൊള്ളാലോ നോക്കിയിട്ട് അവർ 2, 10ഓ 50ഓ 100ഓ പേരെ ചിലപ്പോൾ എടുക്കും, 150 പേരെ ചിലപ്പോൾ എടുക്കും. അതിൽ നിന്ന് ആ വ്യക്തികളിൽ നിന്ന് ഒരു 50 പേർക്ക് ഇന്റർവ്യൂ വയ്ക്കും, ചിലപ്പോൾ 30 പേർക്ക് വയ്ക്കും. ആ ഇന്റർവ്യൂവിൽ നിന്ന് കൊള്ളാമെന്ന് തോന്നുന്ന ഒരാളെ അവർ പിക്കും. അങ്ങനെയൊക്കെയാണ് ഈ പ്രോസസ്സ് നടക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ അതിന് ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുമാകാം, വീട്ടമ്മയാകാം, അംബാനിയുടെ ഭാര്യ നിത അംബാനിയുമാകാം, ആർക്ക് വേണമെങ്കിലും കോമണർ വഴി അങ്ങോട്ട് പോകാവുന്നതാണ്. biggboss ആണ് തീരുമാനിക്കുന്നത് അതിനുള്ള ക്വാളിറ്റി അവർക്കുണ്ടോ, കണ്ടസ്റ്റന്റ് ആവാനുള്ള കഴിവ് അവർക്കുണ്ടോ എന്ന് തീരുമാനിച്ചിട്ട് കഴിവുണ്ടെങ്കിൽ അവർ വിളിക്കും, ഇല്ലെങ്കിൽ വിളിക്കില്ല. ഇതൊരു എന്റർടൈൻമെന്റ് ഷോ ആണ് ആത്യന്തികമായിട്ട്. അല്ലാതെ ഇത് മറ്റേ സമൂഹത്തിന് എന്തെങ്കിലും സന്ദേശം കൊടുക്കാനോ നന്മ വിതറാനോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മൾ റിസർവേഷൻ ഇന്ന ഇന്ന 10 സ്ത്രീ വേണം, 5 പുരുഷൻ വേണം, 2 ട്രാൻസ് വേണം, അങ്ങനെ ലിഖിത നിയമമൊന്നുമില്ല. ഇതൊരു കോർപ്പറേറ്റ് കമ്പനി നടത്തുന്ന ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഷോയാണ്. ആ ഷോയിൽ ആ കമ്പനിയുടെ താല്പര്യം അനുസരിച്ച് അവർ ചൂസ് ചെയ്യുന്നു, അവർ ആൾക്കാരെ എടുക്കുന്നു, കാണുന്നു, അത്രേ ഉള്ളൂ. ഇത് നമ്മളൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കണ്ടാൽ മതി. അല്ലാതെ ഇതിനെ അങ്ങ് സമൂഹത്തെ ഉദ്ധരിക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരു ഷോ ആയിട്ടൊന്നും കാണണ്ട. ഈ ഷോയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ സമൂഹത്തിൽ ഉണ്ടാവാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല biggboss എന്ന് പറയുന്ന ഒരു ഷോ രൂപം കൊണ്ടത്. അതിന് ഫിനാൻഷ്യൽ താല്പര്യങ്ങളുണ്ട്, ബിസിനസ് താല്പര്യങ്ങളുണ്ട്. ഈ ഷോയിൽ വരുന്ന അഡ്വർടൈസ്മെന്റ്സ് കണ്ടാൽ തന്നെ അറിയാലോ, ഇതൊരു വലിയൊരു ബിസിനസ്സും കൂടിയാണ്. നമ്മുടെ സീരിയലുകളെയും സിനിമകളെയും പോലെ തന്നെ ഒരു പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനമായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഒരു എന്റർടൈൻമെന്റ് രംഗത്തുള്ള ഒരു പ്രോഡക്റ്റ്. നമ്മൾ ആ പ്രോഡക്റ്റ് കാണുന്നു, ആസ്വദിക്കുന്നു, കളയുന്നു, അത്രേ ഉള്ളൂ. ഇത് തലയിലോട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വേറെ ചില പോയിന്റുകൾ കൂടി പറയുന്നുണ്ട്. അതായത് അനീഷിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് പിന്നെ പറയുന്നുണ്ട്. അതായത് ഈ കോമണേഴ്സിനെ കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ ഈ ഷോയിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ഇതിനകത്ത് കിട്ടും. രണ്ടാമത്, അനീഷ് ഒരു സാധാരണക്കാരനും ബാക്കിയുള്ളവരെല്ലാം ആക്ടേഴ്സ് ഒക്കെ എന്ന് പറയുന്നത് ഭയങ്കര സമ്പന്നരായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ രണ്ട് തട്ടിൽ ആൾക്കാരെ തരംതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുശാഗ്ര ബുദ്ധിയാണ് ഇവിടെ അനീഷ് കാണിച്ചത്.
ആക്ടേഴ്സിനെ പോലുള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനെ പോലുള്ള ആൾക്കാർക്ക് മാത്രമാണ് biggboss അവസരം കൊടുക്കുന്നത്, ബാക്കി സാധാരണക്കാർക്ക് അവസരം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു വേർതിരിവ് അനീഷ് ഏട്ടൻ സൃഷ്ടിക്കാൻ നോക്കിയെന്ന് ബിന്നി പറയുന്നുണ്ട്. അത്തരത്തിലൊരു വ്യത്യാസം അടിച്ചേൽപ്പിക്കാനായിട്ട് അനീഷ് ശ്രമിച്ചു എന്ന് ബിന്നി പറയുന്നുണ്ട്. സത്യം പറയാലോ, ബിന്നി എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടെന്ന് സംസാരിച്ചെന്നറിയാവോ? പോയിന്റ്സ് എണ്ണി എണ്ണി അനീഷ് ഇരുന്നൊരു ഇരിപ്പുണ്ട് ബ്ലിങ്കസി അടിച്ചിട്ട്, ഉത്തരമില്ല അനീഷിന്. മനസ്സിലായോ? ഇവിടെ അനീഷ് ചെയ്തത് തമ്മിലടിപ്പിക്കൽ, വേർതിരിപ്പിക്കൽ. ഓഡിയൻസിന്റെ ഇടയിൽ സെലിബ്രിറ്റീസ് എന്തോ ഇല്ല ഭയങ്കര ആൾക്കാരും അനീഷ് സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വേർതിരിവ് സൃഷ്ടിക്കാൻ നോക്കി അനീഷ്. അതിനെ ബിന്നി ഇന്ന് വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ തലച്ചോറുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, ഭംഗിയായിട്ട് ബിന്നി അതിനെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ബിന്നി മാത്രമല്ല കേട്ടോ, വേറെയും പലരും അത് എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അതായത് അനീഷ് ഈ ചെയ്ത കാര്യത്തെ ഞാൻ കമന്റ്സ് ഒക്കെ കാണാറുണ്ട്. ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നതെന്ന് പറയുന്നത് അനീഷ് വളരെ കാര്യമല്ലേ പറഞ്ഞത്, സത്യമല്ലേ പറഞ്ഞത്. ഒരിക്കലും അല്ല. നമ്മൾ ആർട്ടിസ്റ്റുകളുടെ ജീവിതത്തെക്കുറിച്ച് അറിയാത്തവരാണ് ഇത് പറയുന്നത്. അനീഷിനേക്കാൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ആൾക്കാരാണ് അവിടെ കഴിയുന്ന മറ്റുള്ള ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നത്. അക്ബറൊക്കെ പിന്നീട് പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ലോണ്, വാഹനത്തിന്റെ ലോണ്, വീടിന്റെ ലോണ്, എന്നും വർക്കില്ല, ഉള്ളപ്പോഴുണ്ട് ഇല്ലാത്തപ്പോഴില്ല, അത്ര ബുദ്ധിമുട്ടാണ് ആർട്ടിസ്റ്റായിട്ട് പോകാന്ന് പറയുന്നത്. ഈ ഫീൽഡിൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്. നമുക്കിത് അറിയാവുന്നത് കൊണ്ടാണ് അനീഷ് പറയുന്നതിനോട് യോജിക്കാൻ കഴിയാത്തത്. അപ്പൊ അനീഷിന് ഒരു സ്ഥിര വരുമാനമുള്ള മനുഷ്യനാണ്, സ്ഥിര ജോലിയുണ്ട്, മാസാമാസം വരുമാനം കിട്ടും അദ്ദേഹത്തിന് ജോലിക്ക് പോയാൽ. അതിന് പുറമെ അദ്ദേഹത്തിന് റിട്ടയർഡ് ആയ പെൻഷൻ കിട്ടും. അപ്പൊ അദ്ദേഹത്തിന്റെ ലൈഫ് സെറ്റിൽഡ് ആണ്. ഒരു ആർട്ടിസ്റ്റിന്റെ ജീവിതമൊന്നും അങ്ങനെയൊന്നും അല്ല. നമ്മൾ അവരെ ഒന്നും സാധാരണക്കാരല്ല, അവരൊക്കെ എന്തോ കൂടിയ ആൾക്കാരും സമ്പന്നരുമാണെന്ന് പറഞ്ഞ് ഫ്രെയിം ചെയ്ത് വെക്കുമ്പോൾ ഒരുപാട് മനുഷ്യരാണെന്നേ അതിനകത്ത് ഇരയാക്കപ്പെടുന്നത്. അത് ശരിയല്ല. ഒരാൾ മാത്രം ശരിയും ബാക്കിയുള്ള എല്ലാവരും തെറ്റുമെന്ന് എല്ലാ വിഷയങ്ങളിലും അങ്ങനെ നമ്മളൊരു മുൻധാരണ എടുക്കരുത്. ഇവിടെ അനീഷ് ഒരു ക്രൂരനായ മനുഷ്യനെന്നോ കൊള്ളരുതാത്തവനെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അനീഷിന്റെ ഇത്തരം നിലപാടുകൾ അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജയിക്കാൻ വേണ്ടി അദ്ദേഹം സ്വീകരിക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തെ മോശമായി ബാധിക്കുന്നതാണ്, ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങളെ തച്ചുടയ്ക്കുന്നതാണ്. എല്ലാവരും നമുക്ക് തുല്യരാണ്. നമുക്ക് അതിനകത്ത് നിൽക്കുന്ന അനീഷ് ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. എനിക്ക് അവിടെ നിൽക്കുന്ന എല്ലാവരും തുല്യരാണ്. കുറെ പേര് എന്നെ പിടിച്ച് PR ആക്കാനൊക്കെ നോക്കാറുണ്ട്, നടക്കില്ല. ഞാൻ 2 ദിവസം മുമ്പാണ് ഷാനവാസിനെതിരെ 5 വീഡിയോ വളരെ ശക്തമായിട്ട് എതിർത്തുകൊണ്ട് ചെയ്തത്. അതിനു മുമ്പ് അനുമോൾക്കെതിരെ, ജിസേൽ അനുമോൾ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ഒരു ദിവസം ചെയ്ത ചാനൽ summer media അനുമോൾക്കെതിരെ. അനുമോളുടെ ഫാൻസിനൊക്കെ അത് അറിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ വന്ന് എന്നെ വിമർശിച്ചതുമാണ്. അനുമോൾ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചവരുണ്ട്. അപ്പോൾ ഒരു വിഷയമാണ് നമ്മുടെ മുമ്പിൽ, വ്യക്തിയല്ല. ഒരു വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ആ വ്യക്തിയുടെ പ്രവൃത്തികൾ തെറ്റാണെങ്കിൽ, അയാൾ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് ഉറപ്പായും നമ്മൾ അതിനെതിരെ പ്രതികരിക്കണം. ഇവിടെ അനീഷ് എന്തുകൊണ്ട് അനീഷ് വിമർശിക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, biggboss അടുത്ത വർഷം തൊട്ട് ഒരു 5 പേരെ കൊണ്ടുവരണേ biggboss, കോമണേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവസരം കിട്ടട്ടെ എന്ന് മാത്രമാണ് ആ മനുഷ്യൻ പറഞ്ഞതെങ്കിൽ ഇതിനകത്ത് ഒരു കുഴപ്പമില്ല. ഇവിടെ അയാൾ ചെയ്ത എന്താന്ന് വെച്ചാൽ, ഈ ആക്ടേഴ്സിനെ എന്തിനു കൂടുതൽ കൊണ്ടുവരുന്നു? അയാളുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അവരഭിനയിക്കുന്നവരാണല്ലോ, അവരിവിടെയും അഭിനയിച്ച് നിൽക്കില്ല എന്നതിന് എന്താണ് ഉറപ്പ്? എന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്ന അഭിനേതാക്കളായിട്ടുള്ള കണ്ടസ്റ്റൻസ് അഭിനയിച്ചായിരിക്കില്ലേ നിൽക്കുന്നത്? അതാരൊക്കെയാണ്? ബിന്നി, ഷാനവാസ്, ലക്ഷ്മി, അനുമോള്, അങ്ങനെയുള്ള ആൾക്കാർ അവരഭിനയിച്ചായിരിക്കില്ലേ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ വ്യക്തിത്വത്തെ അല്ലേ ഇയാൾ ചോദ്യം ചെയ്തേ അവിടെ? അനീഷ് അവിടെ ചെയ്ത എന്താണ്? ഈ പറയുന്ന വ്യക്തികൾ അഭിനയിച്ച് നിൽക്കുകയാണ്, അനീഷിനെ പോലെ സാധാരണക്കാർക്കാകുമ്പോൾ അഭിനയിക്കാൻ അറിയില്ല, അവർ ജെന്യുവിൻ ആണ് എന്ന ഒരു വിഷയമാണ് അവിടെ സമർത്ഥിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത്തരം പ്രവണതകളോട് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റില്ല. അതിനിപ്പോ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്താലും ഈ ഒരു വിഷയത്തിൽ അനീഷ് പറഞ്ഞത് തെറ്റാണെന്ന നിലപാടിൽ 101% ഉറച്ചു തന്നെ നിൽക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.